പ്രാചീന കാലത്ത് ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ അടിമത്തം നിലനിന്നിരുന്നത് പോലെ തന്നെ ഭാരതത്തിലും അടിമത്തം നിലനിന്നിരുന്നു. വീട്ടുപണിക്കാരോ വ്യക്തിപരിചാരകരോ ഒക്കെ ആയിട്ടായിരുന്നു അത്. അടിമകളുടെ മേൽ ഉടമകൾക്ക് അവകാശാധികാരങ്ങളോടൊപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള ചില നിയമങ്ങളും പാലിച്ചിരുന്നു. അതായത് അടിമകളെ പട്ടിണിക്കിടരുത്, കടം വീട്ടിയാൽ അടിമകളെ മോചിപ്പിച്ചു കൊള്ളണം, അതുപോലെ അടിമകളുടെ കുട്ടികളെ അടിമകളാക്കരുത്, സ്ത്രീകളായ അടിമകളുടെ ചാരിത്രം വഞ്ചിക്കരുത്, അതായത് ചേ ചാരിത്രം നഷ്ടപ്പെടുത്തരുത് എന്നിങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു ധാർമ്മികമായിട്ടുള്ള നിയമങ്ങൾ. മറ്റു രാജ്യങ്ങളിലെ അടിമകളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭാരതത്തിലെ അടിമകളുടെ അവസ്ഥ പൊതുവെ മെച്ചമായിരുന്നു എന്ന് വേണം പറയാൻ. കേരളത്തിൽ എ ഡി ആദ്യ നൂറ്റാണ്ടുകളിൽ ആര്യാധിനിവേശം ശക്തമായതിനെ തുടർന്ന് നിലവിലുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റം വന്നു തുടങ്ങി. ആര്യന്മാരായ ബ്രാഹ്മണർ ജാതി വ്യവസ്ഥയിലൂടെ ഒരുതരം അടിമത്തം സൃഷ്ടിച്ചു. കീഴാളന്മാരെ അല്ലെങ്കിൽ താണജാതിക്കാരെ അടിമകളെ പോലെയായിരുന്നു അവർ കണ്ടിരുന്നത്. കേരളത്തിലുണ്ടായിരുന്ന അടിമവ്യവസ്ഥയെപ്പറ്റി പറയുന്ന ആദ്യ രേഖ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ തരിശാപ്പള്ളി ശാസനമാണ്. ഈ ശാസനപ്രകാരം വേണാട്ടു രാജാവായ അയ്യനടികൾ തിരുവടികൾ കൊല്ലത്ത് ഒരു ക്രിസ്ത്യൻ പള്ളി പണിയുന്നതിനായിട്ടുള്ള സ്ഥലവും പള്ളി പണിയാനുള്ള ആൾക്കാരെയും ദാനം ചെയ്യുന്നതായിട്ടാണ് ഈ ശാസനത്തിലുള്ളത്. ഇത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അടിമത്തം നിലനിന്നിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അതുപോലെ തന്നെ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് കേരളം സന്ദർശിച്ച വർത്തേമയും ബാർബോസയും കേരളത്തിലുണ്ടായിരുന്ന അടിമത്തത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്.